ശക്തിയായ ത്രികോണ മത്സരം നടക്കുന്ന ആറ്റിങ്ങലിൽ മികച്ച പോളിംഗ്. ഉച്ചയ്ക്ക് 2 മണിവരെ പോളിംഗ് ശതമാനം 42 ആയി. നിലവിലെ എംപിയായ അടൂർ പ്രകാശ്, സിപിഎം ജില്ലാ സെക്രട്ടറിയും വർക്കല എംഎൽഎയുമായ വി ജോയി, കേന്ദ്രമന്ത്രി വി മുരളീധരൻ എന്നിവർ തമ്മിലാണ് തീപാറുന്ന മത്സരം. ഈ വോട്ടാവേശത്താൽ ജനം അതത് പോളിംഗ് ബൂത്തുകളിലേക്ക് ഒഴുകിയെത്തുകയാണ്. ഇന്ന് രാവിലെ 7 മണിക്ക് ആരംഭിച്ച പോളിംഗ് വൈകുന്നേരം 6 മണിയോടെ അവസാനിക്കും. നഗരൂർ പഞ്ചായത്തിലെ വിവേകോദയം യുപി സ്കൂൾ വെള്ളല്ലൂരിൽ 57, 58, 62 പോളിംഗ് ബൂത്തുകളിലും കിളിമാനൂർ പഞ്ചായത്തിലെ സ്പെഷ്യൽ യുപി സ്കൂളിലും മറ്റ് വിവിധ ബൂത്തുകളിലുമായി ആവേശകരമായ വോട്ടിടലാണ് നടക്കുന്നത്. ആവശ്യമായ കുടിവെള്ളവും ഇരിപ്പിട സൗകര്യങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ കനത്ത പോലീസ് സുരക്ഷയും ഒരുക്കിയിട്ടുണ്ട്. വോട്ടിംഗ് ബൂത്തുകളിലെ ഉദ്യോഗസ്ഥർക്ക് ഭക്ഷണം വിതരണം ചെയ്യാൻ കുടുംബശ്രീ പ്രവർത്തകരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ആറ്റിങ്ങലിൽ നിന്നും റിപ്പോർട്ടർ മമാമി എസ്.
പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ഇപ്പോൾ കൊട്ടാരക്കരയിലും. ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂറത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതലായി വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ഫാഷൻ വസ്ത്രങ്ങൾ ഇത്രയേറെ വിലക്കുറവിൽ ഇതാദ്യം. Men's T-shirt 3/4 shorts, ladies palazzo leggings 79 രൂപയ്ക്ക്. Ladies kurti top, jeggings, skirt 99 രൂപയ്ക്ക്. ലേഡീസ് ടീഷർട്ട് 69 രൂപയ്ക്ക്. Girls and boys T shirt 49 രൂപയ്ക്ക്. ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ് 99 രൂപയ്ക്ക്. കിഡ്സ് ഷോർട്ട് 19 രൂപയ്ക്ക്. മെൻസ് കാഷ്വൽ ഷർട്ട് 169 രൂപയ്ക്ക്. മാറ്റ് 19 രൂപയ്ക്ക്. ഈ വിറ്റഴിക്കൽ മഹാമഹം സ്റ്റോക്ക് തീരുന്നത് വരെ മാത്രം. ആദ്യമാദ്യം എത്തി വസ്ത്രങ്ങൾ കരസ്ഥമാക്കാൻ ഏവരെയും ക്ഷണിക്കുന്നു. വസ്ത്രമഹാത്ഭുതം, Old Venus Theatre Compound, near Government Hospital, Chanthamukku, Kollam Road, Kottarakkara.